രാജ്യത്ത് വർഗീയ ഫാസിസ്റ്റുകൾക്ക്, കോർപ്പറേറ്റുകൾക്ക് ആധിപത്യം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഭരണ നടപടികളും ബഡ്ജറ്റുകളും നടപടികളുമാണ് ഇന്ത്യയിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ജനകീയ ശക്തി മുന്നോട്ട് വരണം. നമ്മുടെ കർഷക മേഖലയിൽ വലിയൊരു വിഭാഗം വയോജനങ്ങളാണ്. ആ വയോജനങ്ങൾ അവർ പ്രായമായി കൃഷി ചെയ്യാൻ കഴിയില്ല. അവരുടെ ജീവിതത്തിലുള്ളൊരു സഹായം വയോജനങ്ങൾക്കുള്ള ആനുകൂല്യമാണ്. കേരളത്തിലാകട്ടെ വയോജനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വരുന്നു. ഈ കേരളം ആരോഗ്യരംഗത്തുള്ള മെച്ചപ്പെട്ട നില, ഈ വയോജനങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. നല്ല കാര്യമാണത്. ആ വയോജനങ്ങൾക്ക് 2007-ൽ അവർക്ക് അനുവദിച്ചിട്ടുള്ള പെൻഷൻ 60 വയസ്സിന് മുകളിൽ 79 വയസ്സ് വരെ അനുവദിച്ചത് 200 രൂപയാണ്. ആ 200 രൂപ കേന്ദ്ര ഗവൺമെന്റ് പരിമിതപ്പെടുത്തി പരിമിതപ്പെടുത്തി ഇപ്പോൾ വളരെ വളരെ നിസ്സാരമായ, കയ്യിലെണ്ണാവുന്ന, പുറത്ത് പറയാത്ത ആളുകൾക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. 80 വയസ്സിന് മുകളിലുള്ളവർക്ക്, 79 വയസ്സിന് മുകളിലുള്ളവർക്ക് 500 രൂപയാണ് വയോജനങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ആ കൊടുക്കുന്നതും വെട്ടിക്കുറക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി വെട്ടിക്കുറക്കുകയാണ്. ആ തൊഴിലുറപ്പ് പദ്ധതി വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് അംഗസംഖ്യ കുറച്ച് നിബന്ധനകൾ കൊണ്ടുവന്ന് പൂർണ്ണമായും നമ്മുടെ സംസ്ഥാനങ്ങളെ നിരാകരിക്കുകയാണ്. കേരളം ഇന്ത്യയിലൊരു പ്രമുഖമായൊരു സംസ്ഥാനമല്ലേ? ആ കേരളത്തിലെ ജനങ്ങൾക്കനുസരിച്ച് ആളോഹരി വികസന പദ്ധതികൾക്ക് തുക അനുവദിക്കേണ്ടതല്ലേ? എന്നാൽ ആളോഹരി അനുവദിക്കുന്നില്ലെന്ന് മാത്രമല്ല, അർഹതപ്പെട്ട വിഹിതം പോലും കേരളത്തിന് അനുവദിച്ചില്ല. ഇന്നിപ്പോ നമ്മുടെ കേരളത്തിലെ എംപിമാര്, കേരളത്തിലെ എംപി ശ്രീ രാധാകൃഷ്ണൻ ഒക്കെ ചില കാര്യങ്ങൾ, ശിവദാസനൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞു. അവർ പറഞ്ഞിരിക്കുന്ന ഈ ബഡ്ജറ്റിലുടനീളം നോക്കിയാൽ കേരളം എന്നൊരു വാക്കില്ല. ഇവിടുത്തെ ബിജെപി ആർഎസ്എസുകാർ ആത്മഹത്യ ചെയ്യുന്നതാ നല്ലത്. നിങ്ങൾ കേരളക്കാർ തന്നെയാണോ? ഈ കേരളത്തിൽ ജനിച്ചു വളർന്നവർ തന്നെയാണോ? ജനിച്ചു വളർന്ന നാടിനോടും ജനതയോടും അമ്മയോടുമൊക്കെ ഒരു സ്നേഹവും വാത്സല്യവുമില്ലേ? ആ മനുഷ്യ പട്ടികയിൽ പെടുന്നവരാണോ ബിജെപിക്കാർ? എത്രമാത്രം പ്രതികരണശേഷിയില്ലാത്ത ദുർബലന്മാരാണ്. കോർപ്പറേറ്റുകൾക്ക് മുദ്രാവാക്യം വിളിച്ച് നടക്കാൻ പറ്റൂ, അദാനിക്ക് മുദ്രാവാക്യം വിളിച്ച് നടക്കാൻ പറ്റുന്നൊരു പാർട്ടിയായി ബിജെപി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ ജനകീയ പ്രശ്നങ്ങളുടെ മുമ്പിലുണ്ടോ? ഈ കേരളം പോലുള്ളൊരു സംസ്ഥാനം അതിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു വാക്ക് ഇന്ത്യൻ പാർലമെന്റിലുണ്ടായോ?
പ്രതികാര മനോഭാവവും വിദ്വേഷവും ശത്രുതാപരമായ സമീപനവും സ്വീകരിച്ച് ഒരു രാഷ്ട്രീയ നേതൃത്വത്തിന് ഉണ്ടാകാൻ പാടില്ലാത്ത വിദ്വേഷം മനസ്സിൽ കരുതി സൂക്ഷിച്ച് ചിന്തിക്കുന്ന ഒരു പാർട്ടിക്ക് എങ്ങനെ ഇന്ത്യയെ കാത്തു സൂക്ഷിക്കാൻ കഴിയും? എങ്ങനെ രാജ്യത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും?
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.